നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. നമ്മളെ കുടുംബക്ഷേത്രമുണ്ട്, സമുദായ ക്ഷേത്രമുണ്ട്, ഗ്രാമക്ഷേത്രമുണ്ട്, ദേശക്ഷേത്രമുണ്ട്, അതേപോലെ മഹാക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അത് കുടുംബക്ഷേത്രമാണ് ഏറ്റവും പ്രാധാന്യം. ധർമ്മദേവത പ്രസാദിക്കൂ കുളിർക്കൂ തറവാടുകൾ. അങ്ങനെ നമ്മളെ കുടുംബദേവന്മാർ ഭജിച്ചാലേ, കുടുംബദേവന്മാരെ ഭജിച്ചാലേ തറവാടുകൾ അഭിവൃദ്ധിപ്പെട്ട് വരും. ഇപ്പോൾ ഈ കുടുംബദേവന്മാരുടെ കാര്യം പറയുമ്പം പല രീതിയിലാണ് ജനങ്ങൾ കണക്കാക്കുന്നത്. തെക്കൻ കേരളത്തിലുള്ളവരെല്ലാം അമ്മ അമ്മാവന്മാർക്കാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് ബന്ധത്വം അമ്മ വഴിക്കും അമ്മാവൻ വഴിക്കും മക്കത്തായത്തെക്കാളും മരുമക്കത്തായം കണക്കാക്കി പോരുന്നത് കൊണ്ട് അമ്മ വഴിക്കാണ് കൂടുതൽ പാരമ്പര്യം ചിന്തിച്ചു പോരുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ അച്ഛൻ്റെ കുടുംബമാണ് പരദേവതയെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞു പോകുന്ന സ്ത്രീകളാണെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ക്ഷേത്രമല്ല, ഭർത്താവിൻ്റെ ക്ഷേത്രമാണ് പരദേവതാ ക്ഷേത്രമെന്ന് കരുതുന്നവരുണ്ട്. ഇങ്ങനെ കാല ദേശ കുല ആചാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളുടെ കുലദേവതകളെ ഭജിക്കണം. അപ്പം അച്ഛൻ്റെ കുടുംബക്ഷേത്രവും അമ്മയുടെ കുടുംബക്ഷേത്രവും ഭജിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരുവിധ ദോഷങ്ങളും വരില്ല. അച്ഛൻ്റെ കുടുംബസ്വത്തും അമ്മയുടെ കുടുംബസ്വത്തും നമുക്ക് കിട്ടുന്നത് കൊണ്ട് കുടുംബത്തിലുള്ളവർക്ക് ഗുണങ്ങളാണ്, നല്ലതാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് അമ്മയുടെ ക്ഷേത്രത്തിലേ പോകൂ, അച്ഛൻ്റെ ക്ഷേത്രത്തിലേ പോകൂ, അതാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞ് വാശി ആരും കാണിക്കരുത്. ഏത് അമ്പലത്തിൽ പോയാലും നമ്മളെ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ പോലും നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്ന ആ ദേവന്മാരുടെ അനുഗ്രഹവും സഹായവും നമുക്ക് കിട്ടും. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ട് ഉണ്ടാകണമെങ്കിൽ എവിടെ പോകണം, എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ കാറ്റ്, സോളാറ്, തിരമാല, താപവൈദ്യുത നിലയത്തിൽ നിന്ന് അഗ്നിയിൽ നിന്ന് കറണ്ടുണ്ടാക്കുന്നുണ്ട്, വെള്ളം, മഴ, ഇതിൽ നിന്നൊക്കെ കറണ്ടുണ്ടാക്കുന്നുണ്ട്. അതേപോലെ പ്രകൃതിയിൽ പല ഊർജങ്ങളും ഉണ്ട്. അത് വേണ്ട തരത്തിൽ ശരിയായ വിധത്തിൽ ഉപയോഗിക്കുമ്പോഴും അതിൽ നിന്നും വേർതിരിച്ച് നമുക്ക് വേണ്ട ഊർജം സ്വീകരിക്കുന്നത് കൊണ്ടുമാണ് നമുക്കോരോ പുതിയ പുതിയ ശക്തികളെ കണ്ടെത്തി അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത്. അങ്ങനെ ഒരു ഊർജത്തെ മറ്റൊരു ഊർജമായിട്ട് മാറ്റാൻ നമുക്ക് പറ്റും.
പക്ഷേ എങ്കിലും കറണ്ട് കണ്ടുപിടിക്കണമെങ്കിൽ കറണ്ടും ഇല്ലാതെ നമുക്ക് ഈ ലോകത്ത് ഒരു ഫാക്ടറിയും ഒരു മെഷീനറിയും പ്രവർത്തിക്കാൻ പറ്റില്ല. അതേപോലെ കാണാൻ പറ്റാത്തതും ശക്തിമത്തായിട്ടുള്ളതുമായ ചൈതന്യമാണ് ഈശ്വരന് ഉള്ളത്. ഈശ്വരനെ നമുക്ക് കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും ഒക്കെ കാണാൻ പറ്റുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അപ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടൂ. ഈശ്വരൻ്റെ അനുഗ്രഹം ഇല്ലാത്തവർക്ക് വലിയ വലിയ കഴിവുള്ള ആൾക്കാരായിരുന്നാലും, നല്ല ഒരു ജ്യോത്സ്യനായിരുന്നാലും ഡോക്ടറായിരുന്നാലും എൻജിനീയറായിരുന്നാലും വക്കീലായിരുന്നാലും കലാകാര കലാകാരന്മാരോ കലാകാരികളോ ആയിരുന്നാൽ പോലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളിനും അദ്ദേഹത്തിൻ്റെ കഴിവുകളും ഭക്തികളും ശക്തികളും വേണ്ട തരത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ഈശ്വരൻ്റെ സഹായം വേണം. ഈശ്വരൻ്റെ അനുഗ്രഹം ഇല്ലാത്തവർക്ക് പരാജയങ്ങളെ വന്നിട്ടുള്ളൂ. കാരണം നമ്മളൊരു ആശുപത്രിയിൽ പോയാലും ഡോക്ടർമാർ പറയും ഞങ്ങൾ ഇയാളെല്ലാം ചെയ്തിട്ടുണ്ട്, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിലെന്നാണ് പറയണത്. ഒരു പൂജ ചെയ്താലും ഈശ്വരാനുഗ്രഹം ഉള്ള ഒരാളിന് ഒരു തവണ പ്രാർത്ഥിച്ചാൽ നൂറ് തവണ പ്രാർത്ഥിച്ചതിൻ്റെ പുണ്യം കിട്ടും. ഈശ്വരാനുഗ്രഹം ഇല്ലാത്തൊരാളിന് നൂറ് തവണ പ്രാർത്ഥിച്ചാൽ ഒരു തവണ പ്രാർത്ഥിച്ചതിൻ്റെ ഗുണം കിട്ടും. നമ്മളൊരു നിരപരാധിയായിരുന്നാലും ഒരു കോടതിയിൽ ചെന്നാൽ വക്കീൽ നമുക്ക് ശിക്ഷ ഇളവ് നൽകി രക്ഷിക്കണമെന്ന് താഴ്മയായിട്ട് ജഡ്ജിൻ്റെ കൂടെ ആ പ്രാർത്ഥിച്ചാലും അപേക്ഷിച്ചാലും നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു കുറ്റക്കാരനാണെങ്കിൽ പോലും ശിക്ഷയിൽ ഇളവ് കിട്ടാനും കേസ് വെറുതെ വിടാനും സാധ്യമാകും. അതേസമയം നമ്മളൊരു ദൈവാനുഗ്രഹം ഇല്ലാത്ത ഒരാളാണെങ്കിൽ, ഒരു നിരപരാധിയാണെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ഈശ്വരൻ്റെ അനുഗ്രഹമുള്ളവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഏതൊരു കുടുംബത്തിലാണോ ജനിക്കുന്നത് അവരുടെ കുടുംബക്ഷേത്രവും കുലദേവതകളും ഉണ്ട്. കുടുംബക്ഷേത്രം പ്രത്യേകം, സമുദായക്ഷേത്രം പ്രത്യേകമൊക്കെ ഓരോരോ ആൾക്കാർക്കുണ്ട്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൻ്റെ പൂജകളും കർമ്മങ്ങളും കാര്യങ്ങളും പാരമ്പര്യമായിട്ട് അച്ഛനപ്പൂപ്പന്മാർ ചെയ്തു വരുന്ന ക്രിയാദികൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് വലിയ ക്ഷേത്രം വച്ചാലേ കുടുംബക്ഷേത്രമാകൂ എന്ന് വിചാരിക്കരുത്. ചെറിയൊരു തെക്കത്, ആൽത്തറ, ഒരു കളരി ഒക്കെ ഉണ്ടെങ്കിൽ അത് മതി നമുക്ക് ദേവന്മാരെ ഭജിക്കുന്നതിന്. ഇപ്പോഴാണ് എല്ലാ സ്ഥലത്തും വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് ദേവീ ദേവന്മാരെ പ്രതിഷ്ഠ നടത്തി ആ തന്ത്രിമാരെ കൊണ്ട് പ്രതിഷ്ഠയും പൂജാരിമാരെ കൊണ്ട് പൂജകളൊക്കെ ചെയ്ത് ആ ക്ഷേത്രങ്ങളാക്കി മാറ്റിയിട്ടുള്ളത്. അങ്ങനെ നമുക്ക് വലിയ വിപുലമായിട്ട് ചെയ്യുന്നത് നല്ലത് തന്നെങ്കിലും കുടുംബക്കാർ തന്നെ കുടുംബദേവന്മാരെ ഭജിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളെ മക്കളെ നമ്മൾ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേറൊരാളെ നല്ല ശമ്പളം കൊടുത്ത് നിർത്തിയാലും ചിലപ്പോൾ കൊച്ചിനെ സമയത്ത് കുളിപ്പിക്കൂല, ആഹാരം കൊടുക്കൂല, ശ്രദ്ധിക്കൂല. ചിലപ്പോൾ കൊച്ചിന് കൊടുക്കാനുള്ള ആഹാരങ്ങൾ വരെ അവർ തിന്നുകൊണ്ട് പോകും, കൊച്ചിന് കൊടുത്തെന്ന് വരെ വിചാരിക്കും. അതേപോലെ കുടുംബദേവന്മാരെ കുടുംബക്കാർ തന്നെ ഭജിക്കുന്നതാണ് ഈശ്വരൻ്റെ പ്രീതിക്കും നമ്മുടെ പ്രീതിക്കും നമ്മുടെ രക്ഷയ്ക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കുടുംബക്ഷേത്രങ്ങൾ ഉള്ളവരൊക്കെ വളരെ ഉന്നതന്മാരായിട്ട് നല്ല ജോലി, നല്ല അധികാരം, നല്ല ഭാഗ്യം, പ്രതാപം, കീർത്തി ഇതൊക്കെ കിട്ടി കുടുംബദേവന്മാരുടെ സഹായം കൊണ്ട് ഭയങ്കര ഭാഗ്യത്തിലും ഉന്നത ആ ജീവിത നിലവാരത്തിലും മിക്ക ആൾക്കാരും എത്തിയിട്ടുണ്ട്. അവർ വളരെ ഉദ്യോഗസ്ഥന്മാരും അധികാരികളും വ്യവസായികളും പൈസയും കാര്യമൊക്കെ കൊണ്ടുവരുമ്പോൾ അവരുടെ മക്കൾ ആ പഠിച്ചും വലിയ വലിയ ആ രാജ്യത്ത് വേറെ രാജ്യത്ത് പോയി നല്ല ജോലി കിട്ടിപ്പോയി അധികാരം കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഈ അമ്പലവുമായിട്ടുള്ള പൂജകളും കർമ്മങ്ങളും ക്ഷേത്രകാര്യങ്ങൾ ദേവകാര്യങ്ങൾ നോക്കാൻ ആളില്ലാതെ വരികയും അതോടുകൂടി ആ പരമ്പരയിലുള്ള ഭാഗ്യങ്ങൾ അതോടുകൂടി ആ ജീവിച്ചിരിക്കുന്നവർക്ക് കിട്ടുമെങ്കിലും അടുത്ത തലമുറയിലുള്ള സന്താന പരമ്പരയ്ക്ക് ഈശ്വരാനുഗ്രഹം ഇല്ലാതെ വരികയും അങ്ങനെ വലിയ വിദ്യാഭ്യാസവും കഴിവും ഉണ്ടായിരുന്നാൽ പോലും ജോലി കിട്ടാൻ തടസ്സം, വിവാഹം നടക്കാൻ തടസ്സം, മക്കളുണ്ടാകാൻ തടസ്സം, ദേവകോപം വന്നു കഴിഞ്ഞാൽ ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ടുണ്ടെങ്കിൽ എല്ലാം പ്രവർത്തിക്കും, കറണ്ടില്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കില്ല. കറണ്ട് അടിച്ചാൽ മരിച്ചു എന്നതുപോലെ ഈശ്വരൻ്റെ കോപം കൊണ്ട് ദുർമരണം, അകാല മരണം, അപകട മരണം, സന്തതി മരണം, ഭ്രാന്ത്, അപസ്മാരം, ഉന്മാദം, അംഗവൈകല്യം ഇങ്ങനെയൊക്കെ കൊണ്ട് ആ കുടുംബക്കാർ ക്രമേണ ക്രമേണ ക്ഷയിച്ച് നശിച്ചു പോകും. അപ്പോൾ മരുന്നും മന്ത്രവും നമുക്ക് വേണം. കുടുംബദേവന്മാരെന്ന് പറയുന്നത് നമ്മളെ പവർ യൂണിറ്റാണ്, ടവറാണ്. അതെപ്പോഴും നല്ല രീതിയിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് നല്ല നെറ്റ്വർക്ക് കിട്ടുന്നത്. അത് ടവറിൻ്റെ സിഗ്നലുകൾ വരാതെ അത് ഓഫായി പോകുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത് പോലെ പരാജയം വരുന്നത്. അതുകൊണ്ട് കുടുംബദേവനെ നമ്മൾ ഭജിക്കണം. അമ്മയുടെയും അച്ഛൻ്റെയും കുടുംബക്ഷേത്രത്തിൽ പോകണം. നമ്മളെ വീട്ടിൻ്റെ പരിസരത്തുള്ള ഗ്രാമദേവന്മാരെ ആ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഭജിക്കണം. പറ്റുമെങ്കിൽ രാവിലെ വൈകുന്നേരം ഒരു നേരമെങ്കിലും ഭജിച്ചാൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ പോകുന്ന വഴിക്ക് ഇറങ്ങി ഒന്ന് തൊഴുത് അമ്പലത്തിൽ കയറി ദർശനം നടത്തുമ്പോൾ നമുക്ക് നല്ല നല്ല ബുദ്ധിയും അറിവും കഴിവും ഭാഗ്യങ്ങളും ഉണ്ടാവും. പിന്നെ നമ്മളെ ദേശക്ഷേത്രങ്ങൾ, ഗുരുവായൂരപ്പനെ കാണാനും പത്മനാഭസ്വാമിയെ കാണാനും ആറ്റുകാലമ്പലത്തിൽ പോകാനും തിരുപ്പതി സ്വാമി, മൂകാംബിക, ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ടമായിട്ടുള്ള ശക്തികളും ചൈതന്യങ്ങളും നിറഞ്ഞ വളരെ സമ്പൂർണ്ണപരമായ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി തൊഴുമ്പോൾ അവിടുത്തെ ആ ദൈവങ്ങളുടെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കിട്ടി നല്ല ഭക്തിയും ശക്തിയും കിട്ടി സീറോ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യരും സീറോ ആയിട്ട് വരും. ഏതൊരു ഉയർന്ന വ്യക്തിയുടെ ജീവിതത്തിലും അവർക്കൊരു കുടുംബക്ഷേത്രമോ അല്ലെങ്കിൽ ഒരു ദേവന്മാരുമായിട്ടുള്ള അനുഗ്രഹമോ അല്ലെങ്കിൽ സിദ്ധിവിശേഷങ്ങളോ ജപങ്ങളെ കൊണ്ടും തപങ്ങളെ കൊണ്ടും നമ്മൾ ആർജിക്കുന്ന ആ സിദ്ധി കൊണ്ട് ഭക്തിയിൽ നിന്ന് നമുക്ക് സിദ്ധി കിട്ടും, സിദ്ധിയിൽ നിന്നുമാണ് നമുക്ക് മുക്തി കിട്ടുന്നത്. അതുകൊണ്ട് കുടുംബദേവതയെ ഭജിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും എവിടെ ഇരുന്നാലും അവർക്ക് അമ്പലത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ നമുക്ക് സമയമില്ലെങ്കിൽ ആ അവിടെയുള്ള ആൾക്കാരെ അതിന് വേണ്ടിയുള്ള ആ പൂജ നടത്താനും ആ വഴിപാട് നടത്താനും എണ്ണ വാങ്ങിക്കാനും ഉത്സവം കൊടുതി മുതലായ കാര്യങ്ങൾ നടത്താനുമൊക്കെ ഉള്ള ആ സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്ത് സമയം കിട്ടുമ്പോൾ ഭഗവാന്റെ അടുത്ത് വന്ന് തൊഴുത കുടുംബ ദേവന്മാരുടെ പ്രീതി കൊണ്ട് നല്ലത് വരും. ഈ കുടുംബദേവന്മാരുടെ പ്രീതി ഇല്ലാതെ മറ്റമ്പലങ്ങളിൽ പോയി തൊഴുതാൽ നമുക്ക് ഗുണം കിട്ടൂലേ എന്ന് പലവരും ചോദിക്കും. കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും പ്രീതി കിട്ടുന്നത് നമുക്ക് നല്ലതാണ്. പക്ഷെ ഒരാൾ അച്ഛനെ കാണാൻ ഒരു പള്ളിയിൽ ചെന്നിട്ട് അവിടുത്തെ ഫാദറിനെയും മദറിനെയും ബ്രദറിനെയും സിസ്റ്ററിനെയും കണ്ട് എന്തെങ്കിലും സ്നേഹപരമായിട്ടോ സന്തോഷകരമായിട്ടോ നമ്മൾ സംസാരിച്ചാൽ സ്വന്തം അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടുന്നത് പോലുള്ള ഗുണം അവരിൽ നിന്ന് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അത് ഓക്കെ ആയിരിക്കും, നമുക്ക് ഗുണം കിട്ടും. അതേപോലെ നമ്മൾ ആ കുടുംബക്ഷേത്രം വിട്ട് മറ്റമ്പലങ്ങളിൽ പോയി തൊഴുമ്പോൾ കുറച്ച് അനുകൂലങ്ങളും സഹായങ്ങളും കിട്ടും. പൂർണ്ണമായിട്ട് കിട്ടില്ല, പക്ഷെങ്കിലും കുറച്ചെങ്കിലും കിട്ടും. അതുകൊണ്ട് ധർമ്മദേവതയെ ഭജിച്ച് നിങ്ങൾ കഴിയുന്നതും ഏത് മതത്തിൽപ്പെട്ടവരായിരുന്നാലും ആ മതപരമായിട്ടുള്ള പൂജകളും കർമ്മങ്ങളും പ്രാർത്ഥനകളും നേർച്ചകളും കുർബാനകളും വഴിപാടുകളും ദേവതാ സങ്കല്പങ്ങളിലുള്ള ആചാരങ്ങളുമൊക്കെ നടത്തിയാൽ നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടും. ഹിന്ദു മതത്തിൽ ഒരുപാട് ദൈവങ്ങളുണ്ട്. ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, മഹേശ്വരുണ്ട്, ഗണപതിയുണ്ട്, മുരുകനുണ്ട്, ഹനുമാനുണ്ട്, ശാസ്താവുണ്ട്, ആ കാളിയുണ്ട്, ലക്ഷ്മിയുണ്ട്, സരസ്വതിയുണ്ട്, സർപ്പങ്ങളുണ്ട്. ഇങ്ങനെ ഇത്രയും ദേവന്മാരെന്തിന് എന്ന് നമ്മൾ സാധാരണ ആൾക്കാർ ചോദിക്കാറുണ്ട്. കാരണം നമ്മളാ രാജ്യം ഭരിക്കുമ്പോൾ ഓരോരോ വകുപ്പിനും ഓരോരോ മന്ത്രിമാരുണ്ടെങ്കിൽ ആ മന്ത്രിമാരെ പോയി കാണുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൂടുതൽ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതും സഹായിക്കുന്നതും പോലെയാണ് നമ്മൾ വിദ്യാ വിദ്യയ്ക്ക് വേണ്ടി സരസ്വതി പൂജ, ധനത്തിന് വേണ്ടി ധനലക്ഷ്മി, കാര്യവിജയത്തിന് വേണ്ടി വിഘ്നേശ്വരനെ ഭജിച്ച് ഗണപതി ഹോമം മുതലായ കർമ്മങ്ങൾ. അങ്ങനെ അങ്ങനെ ഓരോരോ ദേവതകളെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് ഓരോരോ ഗുണങ്ങൾ നമ്മളെ തേടിയെത്തുന്നത്, നമുക്ക് ഗുണങ്ങൾ കിട്ടുന്നത്. അങ്ങനെ കുടുംബക്ഷേത്രത്തിൽ പോയി ദർശനങ്ങളും വഴിപാടുകളും നടത്തി ഏത് രാജ്യത്ത് എന്ത് ജോലി ചെയ്താലും ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് ഏറ്റവും ഉന്നതമായ സ്ഥാനമാന അധികാര അംഗീകാരങ്ങളും ബുദ്ധി ശക്തി അറിവും കഴിവും ഭാഗ്യങ്ങളും ഉണ്ടാകും. ഭാഗ്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭക്തിയിൽ നിന്നാണ് നമുക്ക് ഈശ്വരാനുകൂല്യം കിട്ടുന്നത്. ഈശ്വരാനുകൂല്യത്തിൽ നിന്നാണ് നമുക്ക് ഭാഗ്യം കിട്ടുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് ഭാഗ്യം കിട്ടാതെ പോകും. അപ്പോൾ എല്ലാവർക്കും കുടുംബദേവന്മാരുടെ പ്രീതിയും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കിട്ടട്ടെ എന്ന് ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോടും പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ തറവാട് നശിച്ചു പോയിട്ടുള്ളത്, അമ്പലം നശിച്ചു പോയിട്ടുള്ളത്, ദേവഭൂമികൾ വിൽക്കുക, വാങ്ങിക്കുക, കൈവശപ്പെടുത്തുക, ഇതൊക്കെ ചെയ്ത് ദേവന്മാരുടെ ആചാരങ്ങളും ആൽത്തറകളും വിട്ടുപോയിട്ടുള്ളവർക്കും തിരിച്ചു കിട്ടാൻ നിവർത്തിയില്ലാത്തവർക്കും പുതിയൊരു ക്ഷേത്രം നിർമ്മിച്ച് ദേവനെ പ്രതിഷ്ഠിക്കാൻ സാഹചര്യ കുറവുള്ളവർക്കൊക്കെ നിങ്ങൾ നശിച്ചു പോയിട്ടുള്ള ദേവന്മാരെയും പിതൃക്കളെയൊക്കെ ആവാഹിച്ച് കാലഭൈരവ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് അവിടെ എണ്ണയും തിരിയും വഴിപാടും ദർശനങ്ങളും ഒക്കെ ചെയ്താലും നിങ്ങളെ കുടുംബദേവനിൽ നിന്ന് കിട്ടുന്ന അതേ ആനുകൂല്യങ്ങൾ നമുക്ക് ആ ക്ഷേത്രത്തിൽ ദേവന്മാരുടെ സഹായം കൊണ്ട് കിട്ടും. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.